വന്നേ ഇപ്പൊന്നേളു സാർ വീട്ടിൽ ചെന്നപ്പോ ക്ഷേത്രത്തിൽ ഉണ്ടെന്ന് പറഞ്ഞു അപ്പൊ അളിയനെയും കുട്ടി ഇങ്ങോട്ട് രക്ഷപ്പെട്ട് അമ്പലത്തിലെ പ്രസാദാണ് ഏൽപ്പിക്കാൻ ഏൽപ്പിക്കാം ജാസ്തി പേശ വേണ്ട അഭിസാമി കൊടുത്തേക്ക് അപ്പൊ വാങ്ങി തരില്ല ആരുടെങ്കിലും കാല് പിടിച്ച് വാങ്ങിക്കാന്ന്

പറഞ്ഞത് തിരിച്ചെടുത്തു ഈ പോക്ക് കണ്ടിട്ട് അത് വേണ്ടി വേണ്ടിവരുമെന്നാ തോന്നുന്നത് ഞാൻ ഫാദർ ഗോമസ് കണ്ണൂർ ജയിലിൽ നിന്നാ വരുന്നത് ജയിൽ പുള്ളിയൊന്നുമല്ല കേട്ടോ പാപത്തെ വെറുക്കാനേ തമ്പുരാൻ പറഞ്ഞിട്ടുള്ളൂ അല്ലാതെ പാപികളെ അല്ല ജയിലിൽ കിടക്കുന്നവർക്ക് എന്തെങ്കിലും ആശ്വാസം പകരാൻ അച്ഛൻ ഇടയ്ക്ക് അവിടെ പോകും അച്ഛന് എന്തെങ്കിലും ഒന്നും വേണ്ട ഞാൻ വന്ന കാര്യം പറയാം അലക്സിനെ ഈശോ അലക്സിനെ തൂക്കും വരത്തിൽ കയറ്റാൻ ഇനി ദിവസങ്ങളെ ബാക്കിയുള്ളൂ അവന്റെ കേസ് അന്വേഷിച്ചതും വധശിക്ഷ വാങ്ങിക്കൊടുത്തതും സി ബി ഐ ആണ് അലക്സിന്റെ കാര്യമാണോ അച്ഛൻ പറയുന്നത് അതെ സംഭവിച്ചത് ഇരണിയൽ ഇരണിയൽ നാദാമംഗലം അഞ്ചു പേരും നാദാമംഗലത്തിൽ അന്നാ കേസ് ഞാനും ഉണ്ടായിരുന്നു അസിസ്റ്റ് ചെയ്യാൻ അന്നത്തെ അലക്സ് അല്ല ഇന്ന് ആളാകെ മാറി മരണത്തെ കുറിച്ച് ഇന്ന് യാതൊരു ഭയവും അവനില്ല അവൻ തയ്യാറായി കഴിഞ്ഞു പക്ഷേ അവനിപ്പോ വലിയൊരാഗ്രഹം ബാക്കി താങ്കളെ ഒന്ന് നേരിൽ കാണണമെന്നാണ് നിങ്ങളെ നേരിട്ട് അവന് പരിചയമില്ല പക്ഷെ ഒരുപാട് കേട്ടിട്ടുണ്ട് വലിയ ബഹുമാനവുമാണ് ഈ അടുത്ത് ഏതെങ്കിലും കോളേജിൽ പോയിരുന്നോ ഞാൻ പഠിച്ച കോളേജിന്റെ സെന്ററി സെലിബ്രേഷന് ഒരു സ്പീച്ച് സ്പീച്ചുണ്ടായിരുന്നു ആ അതവൻ പത്രത്തിൽ കണ്ടു അങ്ങനെയാ നിങ്ങൾ ഇവിടെ ഉള്ള കാര്യമാണ് അവൻ അറിഞ്ഞത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കരുതെന്ന് കരുതി ഞാൻ അവന് നിർബന്ധിച്ചു പറയാനുള്ള കാര്യം എന്നോട് പറഞ്ഞാൽ പോരേയെന്നു അതിനവൻ പറഞ്ഞത് അച്ഛന് പോലീസിന്റെ പണി അറിയില്ലല്ലോ എന്നാ മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ ആഗ്രഹം എന്തെങ്കിലും നിവർത്തിയുണ്ടെങ്കിൽ അത് സാധിച്ചു കൊടുക്കണം പ്ലീസ് ഇറ്റ് ഈസ് ഹിസ് ലാസ്റ്റ് വിഷ് സർ ഈ അലക്സ് എന്നെ ഒരു പിടിയില്ല സർ വളരെ ഏബിളായ ഓഫീസറാണ് ബാലഗോപാൽ എന്നാലും അന്വേഷണത്തിൽ എന്തെങ്കിലും നെവർ ഒരു പിഴവും സംഭവിച്ചിട്ടില്ല സർ ഈ കേസ് എങ്ങനെയാണ് സി ബി ഐനടുത്തെത്തിയത് ആസ് യൂഷ്വൽ പൗരമുന്നണി പ്രകടനം ധർണ കോടതി ഇടപെടൽ അവസാനം കേസ് സി ബി ഐക്ക് ഈ കേസ് ഒന്ന് ബ്രീഫ് ചെയ്യോ സർ ഒരുപക്ഷെ ആദ്യമായി ഈ കേസിലാവും സി ബി ഐയും സ്റ്റേറ്റ് പോലീസും കുറ്റവാളിയുടെ കാര്യത്തിൽ ഒരു യോജിപ്പിലെത്തുന്നു പ്രതിയെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം കുറെ പുരോഗമിച്ചതിന് ശേഷമാണ് കോടതി ഉത്തരവനുസരിച്ച് ക്രൈംബ്രാഞ്ച് ഈ കേസ് സി ബി ഐ ഏൽപ്പിക്കുന്നു

സി ബി ഐ ഇതുവരെ ഈ കേസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല ആഗ്രഹിച്ചിട്ടില്ല പക്ഷെ എന്ത് ചെയ്യാം ഓർഡർ എന്തൊക്കെ പറഞ്ഞാൽ ഇത് വല്ലാത്ത ടോർച്ചറിങ് ആണ് സർ ഈ തൂണിഞ്ചാരിന്നും പെണ്ണു കൊണ്ട് പോകും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ സോറി ഞാൻ എന്റെ വിഷമം പറഞ്ഞതേ ഉള്ളൂ റെക്കോർഡ്സും ഈ ബന്ധപ്പെട്ട എല്ലാ ഈ ഫയലുണ്ട് സർ ചാക്കോ ഇറങ്ങി മാടോ ോട്ടെ ഈ പോലീസ് പറയുന്ന പോലെ അലക്സ് ഏഴുപേരെ ക്രൂരമായി കൂട്ടക്കൊല ചെയ്തു എന്നൊന്നും ഞങ്ങൾ ആയിട്ട് വിശ്വസിക്കുന്നില്ല അതുകൊണ്ട് തന്നെ ഒരു കുറ്റവാളിയോടല്ല ഞങ്ങൾ ഇപ്പൊ സംസാരിക്കുന്നത് നല്ല മാർക്കൂടെ ബി എ പാസ് ആയി തുടർന്ന് എം എക്ക് ചേർന്നു പക്ഷെ എം എ പാസ്സായില്ല കാരണം മയക്കുമരുന്നടിമപ്പെട്ട് ഇടയ്ക്ക് വെച്ച് പഠിപ്പ് നിർത്തി വീട്ടിൽ നിന്നും കാശ് കിട്ടാതായപ്പോൾ മോഷണം തുടങ്ങി ചെറിയ പോക്കറ്റടി തുടങ്ങിയതാ അത് പിന്നെ വലിയ കൊള്ളയിലും കൊലയിലും വരെ ചെന്നെത്തി എന്നൊക്കെയാണ് പോലീസ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് ഇതിലൊക്കെ വല്ല ഉണ്ടോ അലക്സ് വാസ്തവിക്കോ ഏ ും കഴിവേറ്റം കിട്ടാതായിപ്പോ എല്ലാം കൂടി എന്റെ തലേ കയറ്റിതാ ഞങ്ങൾ ഇറക്കാൻ ശ്രമിക്കാം പക്ഷെ ഇതാണ് സാറിനെങ്കിൽ നിന്നെ ഞാൻ വേണ്ട ിൽ പ്ലാമൂട്ടിൽ വീട് ഉടമസ്ഥൻ ലോനപ്പൻ പാരമ്പര്യമായി വലിയ പണക്കാരൻ ബിസിനസ്സുകാരൻ പ്രൈവറ്റ് ഫൈനാൻസർ ആയതുകൊണ്ട് ധാരാളം പണം എപ്പോഴും വീട്ടിലുണ്ടാവും ഇവിടെ ആകെ കൊല്ലപ്പെട്ടത് അഞ്ചു പേര് എനിക്കറിയില്ല ലോനപ്പൻ വയസ്സ് അറിയില്ല ഭാര്യ എനിക്കറിയില്ല മോൻകുട്ടൻ വയസ് ഇരുപത്തി ആറ് ലോനപ്പന്റെ മകൻ അറിയില്ല അനിത വയസ് ഇരുപത്തിമൂന്ന് മോൻകുട്ടന്റെ ഭാര്യ എനിക്കറിയില്ല രവിക്കുട്ടൻ ലോനപ്പന്റെ രണ്ടാമത്തെ മകൻ ഇരുപത്തൊന്ന് വയസ്സ് എനിക്കറിയില്ല വീട് ലോനപ്പനെ പോലെ തന്നെ പണക്കാരൻ ബിസിനസ്മാൻ പ്രൈവറ്റ് ഫൈനാൻഷ്യൽ വീട്ടിലെപ്പോഴും പണം ഉണ്ടാവും രണ്ടു പേര് അറിയില്ല വയസ്സ് അറിയില്ല മോസി അറിയില്ല ഇരണിയിൽ അഞ്ച് നാദാമംഗലത്ത് രണ്ട് അങ്ങനെ ആകെ ഏഴ് പേര് ഇവർ കൊല്ലപ്പെടുന്നതിന് രണ്ടു ദിവസം മുമ്പ് ഇവരുടെ വീടുകളുടെ പരിസരങ്ങളിൽ അലക്സ് ചുറ്റിപ്പറ്റി നടന്നിരുന്നു എന്നതിന് ദൃക്സാക്ഷികളുണ്ട് അറിയില്ല ഈ രണ്ട് വീടുകളിലും പല സ്ഥലത്തും അലക്സിന്റെ ഫിംഗർ പ്രിന്റ് ഐഡന്റിഫൈ ചെയ്തിട്ടും എനിക്കറിയില്ല അപ്പൊ ഈ രണ്ട് വീടുകളും വീട്ടുകാരെയും അലക്സിന് ഒരു പരിചയമില്ല എനിക്കൊന്നും പറഞ്ഞില്ലേ നീ ബി എന്ന് ഒന്ന് പറഞ്ഞിട്ടും കാണാം സർ പാൽ താമസമില്ല പിന്നെ പ്രതിയെ കൊണ്ടുവരുന്നുണ്ടോ ഉണ്ടെങ്കിൽ കുറച്ച് പോലീസിനോട് കരുതണം അല്ല ആള് കൂടുവേ ഇല്ലേ ദ നോ പ്രോബ്ലം സാർ ഇവിടെയാണ് ലോനപ്പന്റെ കോടികളെന്ന് മൂത്ത മകൻ മോൻകുട്ടൻ അടുത്ത ആ മുറി ഓനപ്പൻ ഭാര്യ അറിയാം ഇവിടെ രണ്ടാമത്തെ മകൻ രവിക്കുട്ടൻ സർ ടിപ് Ada mutan makan tempat hari, ya. വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ഈ കേസ് സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ വേണ്ടി കോടതി വാങ്ങിയത് ഈ നിരാശപ്പെടുത്തിരുത് ഇവരാണിക്കാർ അതെ പക്ഷെ നേതാക്കന്മാർ മംഗലത്താ അവിടെ മുന്നണി രൂപം കൊണ്ടത് സിബിഐക്ക് പഴയ പവർ ഉണ്ടോ സാറേ എന്താ സംശയം അല്ല വേറെ ഒരു പ്രശ്നം ഒരു സംശയം അല്ല സാറേ ഈ ഈ കേസിൽ കേന്ദ്രമന്ത്രി അത് അതും തമ്മിൽ ബന്ധം സംശയിക്കണം സാറേ സാറേ അതാ കാലം ഒരു വേണ്ട സത്യം വന്നിരിക്കും അല്ല കേസ് അന്വേഷിക്കുന്നത് ഞാനാണ് സാറിന്റെ ജനങ്ങൾ ഓർക്കുന്നുണ്ടായിരുന്നു ഇരണിയിൽ നിന്നും ഞങ്ങൾ നേരെ പോയത് നാദാമംഗലത്തെ ഇരട്ട കൊലപാതകം നടന്ന വീട്ടിലേക്കായിരുന്നു അലക്സ് തന്നെയാണ് ഈ കൂട്ട കൊലപാതകങ്ങൾക്ക് പിന്നിലെന്ന് സംശയിക്കാനുള്ള പ്രധാന ക്ലൂ അവിടെ നിന്നാണ് കിട്ടിയത് ഇതിന് എപ്പോ തിരിച്ചു വരും ഉടനെ വരും സാർ ഇരണിയിൽ നിന്ന് നാദാമംഗലത്തേക്ക് ദൂരം ഏകദേശം മുപ്പത് കിലോമീറ്റർ വരും ഇരണിയിലെ കൂട്ടക്കൊലപാതം നടന്ന് ഉദ്ദേശം പത്തിന് പത്ത് പതിനഞ്ചിനും അടയ്ക്കാം അവിടുന്ന് അലച്ച് നേരെ പോയത് നാദാമംഗലത്തുള്ള മാണിക്കുഞ്ഞിൻ്റെ പൂജേക്കാണ് രാത്രി എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കിടത്തില്ല അതുകൊണ്ട് തന്നെ അന്ന് അവൻ പോയിരിക്കുന്നത് ഉദ്ദേശം എട്ട് കിലോമീറ്റർ ചുറ്റിയായിരിക്കണം അങ്ങനെ ആകെ മുപ്പത് വെട്ട് മുപ്പത്തെട്ട് കിലോമീറ്റർ സോ ഉദ്ദേശം ഒരു മണിക്കൂർ യാത്രയ്ക്ക് അവൻ എടുത്തു കാണും തുടർന്നാണ് നാദാമംഗലം ആടുക അത് ഉദ്ദേശം പതിനൊന്നിനും പതിനൊന്ന് പതിനഞ്ചിനും അടയ്ക്ക് ദാറ്റ് മാറ്റേഴ്സ് ദ ടൈമിംഗ് സർ ഓക്കേ ചുറ്റി വളഞ്ഞാണ് പോയതെന്ന് അവൻ സമ്മതിച്ചോ അവനൊന്നും സമ്മതിച്ചിട്ടില്ല ഇതെല്ലാം പോലീസിന്റെ നിഗമനങ്ങളാണ് ചാക്കോ സർ നമുക്കും അവൻ പോയ വഴിയെ തന്നെ പോവാം ചുറ്റി വളഞ്ഞ് ർ മണി പൗരമുന്നണിയുടെ കൺവീനറാ പോലീസിനെ മാറ്റി നിർത്തി സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന കേസിലെ ഹർജിക്കാരനും ഞാനാ ഇവരേതോ കള്ളനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു അവൻ കുറ്റവാളിയാണെന്നോ നിരപരാധിയാണെന്നോ ഞങ്ങൾ പറയുന്നില്ല സി ബി ഐയിൽ നിന്ന് നിഷ്പക്ഷമായ അന്വേഷണം ഉണ്ടാകണം ഞങ്ങൾക്ക് നീതി കിട്ടണം സർ കിട്ടും അത്ര ഇപ്പൊ ഇത് കണ്ടോ സാർ

ഉദ്ദേശം പത്തരമണിയോടെ ചാച്ചി ഒറ്റയ്ക്കാന്നും പറഞ്ഞ് മോസി മടങ്ങി ഡാമ കഴിഞ്ഞിട്ട് ഒരുമിച്ച് പോവാന്ന് ഞാൻ നിർബന്ധിച്ചതാ പക്ഷെ അവള് കേട്ടില്ല കേട്ടിരുന്നെങ്കിൽ നിന്ന് രക്ഷപ്പെടുവായിരുന്നു മൊഴി ഞാൻ വായിച്ചതാ സാറിന്റെ നടക്കില്ല വന്നിരിക്കുന്നു സർ സർ ഇവിടെയാണ് മരുമകൾ മോസിയുടെ അവളെങ്കിലും കുഞ്ഞിന്റെ ബോഡി കിടന്ന് ആ മുറിയിലാണ് മരണപ്രാണത്തിണ്ടെങ്കിൽ മാണിക്കുഞ്ഞ് എഴുതിയതാവണം എന്താ കൊണ്ട് ഉദ്ദേശിക്കുന്നു മനസ്സിലായില്ല ഒരു പക്ഷെ മരിക്കുന്നതിന് മുമ്പ് കർത്താവിനെ ഓർത്ത ഈശോ മാണിക്കുഞ്ഞിന് ഇംഗ്ലീഷ് ഒക്കെ അറിയായിരുന്നു പിന്നെ അയാൾ ഗ്രാജുവേറ്റ് ആണ് ആ മാണിക്കുഞ്ഞിന്റെ വീട്ടില് അയാളും മരുമകളും അല്ലാതെ മാണിക്കുഞ്ഞിന്റെ ഭാര്യ മക്കള് അങ്ങനെ ആരുല്ലേ അതൊരു വലിയ ട്രാജഡിയാണ് സാർ മാണിക്കുഞ്ഞും കുടുംബവും വേളാങ്കണ്ണി യാത്രയ്ക്കിടയിൽ വലിയൊരു ആക്സിഡന്റിൽ പെട്ടു അതിൽ സർവേവ് ചെയ്ത് മാണിക്കുഞ്ഞും മരുമകളും മാത്ര കൂടുണ്ടായിരുന്ന ഭാര്യ മകൻ മകൾ മകളുടെ ഭർത്താവ് കുട്ടികൾ എല്ലാരും ഒരു ശാപം കിട്ടിയ കുടുംബമാണല്ലോ അത് ഈ അലക്സിനെ ക്രൈംബ്രാഞ്ച് സംശയിക്കാൻ എന്താ കാരണം അലക്സ് ലിസ്റ്റഡ് മോശമാണ് സർ പല കേസിന് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട് പിന്നെ ഈ അലക്സിനോട് രൂപസാധിച്ചുള്ള ഒരാളെ സംഭവം നടക്കുന്നത് ജസ്റ്റ് മുമ്പ് ഇരണിയിലും ഒരു പലരും ഉണ്ട് അവർ തന്ന ഡിസ്ക്രിപ്ഷൻസ് വെച്ചാൽ ഞങ്ങൾ അലക്സിന് കസ്റ്റഡിയിലെടുത്തു പലരും അയാൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് എന്നാൽ നിന്ന് നാദാമംഗലത്ത് നാദാമംഗലത്തിൽ ചുറ്റിത്തിരിഞ്ഞതിന് അലക്സിന് കാരണങ്ങളൊന്നും പറയാനില്ല മതി കഴിച്ചോ കഴിച്ചോ ഇഷ്ടം പോലെ ഇനി നാളായി ഉള്ള കഴിച്ചിട്ട് സാർ വെജിറ്റേറിയൻ വെജിറ്റേറിയൻ നോൺ കഴിച്ചിരുന്നു ഇല്ല പ്യുവർ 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 പോലീസിൽ ോ ഈശോ എം എക്ക് എവിടെയാണ് പഠിച്ചത് ഞാൻ മാർവാന ആ ആ ആ പേര് പേര് അറിയാം എനിക്ക് ഞങ്ങളെ കൂടാതെ ഉറപ്പായിട്ട് ും കൂടെ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ പറ മാണിക്കുഞ്ഞ് ഈ പേരെങ്ങനെ അറിഞ്ഞു എനിക്കറിയില്ല നിനക്കെല്ലാം അറിയാം ഈ കൂട്ടക്കൊലക്ക് ഉത്തരവാദി നീയാണ് പറ അലക്സ് അവിടെ രണ്ടിടത്തു നിന്നും കൊള്ള ചെയ്ത് സ്വർണവും പണവും എല്ലാം നീയന്തു ചെയ്തു പറയടാ തൊണ്ടി കോടതിയിൽ ഹാജരാക്കുന്നില്ലേ നാളെ ഹാജരാക്കും സാർ പെറുതെ കുറ്റം സമ്മതിച്ചോ ആദ്യമൊക്കെ സമ്മതിച്ചു അങ്ങനെയാണ് ഈ കളവ് മുതൽ ഇത്രയെങ്കിലും റിക്കവറി ചെയ്യാൻ സാധിച്ചത് പക്ഷേ റിമാൻഡ് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ഹാജരാക്കിയപ്പോൾ അവന്റെ സ്വഭാവം നേരെ മാറി പോലീസും സിബിഐയും കൂടി എല്ലാം തന്റെ തലയിൽ കെട്ടിവച്ചതാണെന്നും മർദ്ദനം പേടിച്ച് കുറ്റം കൂടി അവൻ കോടതി പറഞ്ഞു അത് യൂഷ്വൽ അല്ലേ കുറ്റം സംബന്ധിച്ചു അവനെ ചാർജ് തെളിവുകളൊക്കെ ഇല്ലേ കണ്ട സാക്ഷികൾ രണ്ട് വീട്ടിൽ നിന്നും കിട്ടിയ അവന്റെ ഫിംഗർ പ്രിന്റ് പിന്നെ കളവ് മുതൽ ഇതാണ് സർ കൊല ചെയ്യാൻ ഉപയോഗിച്ച ആയുധം

ഈ അലക്സിന്റെ അലക്സിന്റെ ഇരട്ട സംശയം തോന്നാൻ കാരണം ഹിസ്റ്ററി എനിക്ക് ഒരു കാര്യം മനസ്സിലായി സർ വലിയ വലിയ കൊള്ളകൾ മുമ്പുള്ള അവന്റെ കൊള്ള ഉദ്ദേശിക്കുന്ന സങ്കേതവുമായി അവൻ ഏതെങ്കിലും ഡിസ്ഗൈസിൽ പരിചയപ്പെടും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു മനസ്സിലാക്കും എന്നിട്ട് കൊള്ള സർ കൊള്ളും കാര്യത്തിലും ഇത് തന്നെ സംഭവിച്ചിട്ടുണ്ടാവണം അലക്സ് മാണിക്കുഞ്ഞിനെ പരിചയപ്പെടുമ്പോൾ

അലക്സ് ദൈവന്റെ പ്രാർത്ഥന കേട്ടു ഇവരൊക്കെ പറഞ്ഞത് സാറ് വരില്ല എന്നാ എനിക്ക് ശരി സർ ഈ ലോകം പോകാൻ ഇനി ഏതാനും ദിവസങ്ങൾ ദിവസങ്ങളെനിക്കുള്ളൂ ഞാൻ സത്യമേ പറയൂ സാറ് വിശ്വസിക്കണം കഴിഞ്ഞ ദിവസം പ്രാർത്ഥന കഴിഞ്ഞപ്പോ എനിക്കൊരു ഉൾവിളി ഉണ്ടായി ദൈവ എന്നോട് പറഞ്ഞ പോലെ എനിക്ക് തോന്നി ഞാൻ ഈ ഭൂമി വിട്ടു പോകുന്നതിന് മുൻപ് ആ സത്യം ആരോടെങ്കിലും പറയണമെന്ന് വളരെ യാദൃശികമായിട്ടാണ് സാറ് ഇവിടെ ഉണ്ടെന്ന് പേപ്പറിൽ കണ്ടത് എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ ഏറ്റവും യോഗ്യം സാറാണെന്ന് എനിക്ക് മനസ്സിലായി ഇരണിയിലെയും നാദാമംഗലത്തെയും കൂട്ടക്കൊല കൂടാതെ തെളിയിക്കപ്പെടാത്ത മൂന്ന് കൊലകൾ കൂടി ഞാൻ ചെയ്തിട്ടുണ്ട് തമിഴ്നാട്ടിൽ ആദ്യത്തെ കൊല നടത്തിയത് കൊള്ള നടത്തിയ ശേഷം ആത്മരസാർത്ഥമാണെങ്കിൽ കർണാടകത്തിൽ രണ്ടുപേരെ കൊന്നത് ദൃശ്യാക്ഷികളില്ലാതാക്കാനായിരുന്നു തുടർന്നെനിക്ക് മനസ്സിലായി ആ കൊലകളിൽ കാരണമില്ലാത്ത ഏതോ രസം എനിക്കുണ്ടായിരുന്നു എന്ന് നാഥാമംഗലത്തെയും ഇരണിലെയും കൂട്ടക്കൊലയ്ക്ക് മുൻപ് ഞാൻ പൂർണ്ണമൃഗമായി തീർന്നിരുന്നു ആണെങ്കിൽ ഫാദർ ഗോമസിനോട് മതിയായിരുന്നു എന്നെ മൃഗത്തിൽ നിന്ന് മനുഷ്യനാക്കി മാറ്റിയ മനുഷ്യ സ്നേഹി ഇല്ലെന്ന് വിശ്വസിച്ച ദൈവം ഉണ്ടെന്ന് തെളിയിച്ചെന്ന മഹാൻ പക്ഷേ അദ്ദേഹത്തിന് പോലീസിന്റെ ജോലി ഇല്ലല്ലോ സാർ ആ ഏഴു കൊലകളിൽ ഒരെണ്ണം ഞാൻ ചെയ്തതല്ല സാർ ഞാൻ ഞാൻ തന്നെ ചെയ്തതാ ആ കൊള്ള നടത്തിയത് കള്ളം ഇവൻ തന്നെയാ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി രഹസ്യം രഹസ്യമല്ല സത്യം ഇപ്പോൾ പറയുന്നുണ്ട് യാതൊരു ദൈവോ ആരിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഞാൻ ചെയ്ത കൊലകളിൽ ഒന്നു കൂടിയാലും കുറഞ്ഞാലും ഈ ശിഷ്യയിൽ ഒരു മാറ്റം മാറ്റവും ഉണ്ടാവില്ലെന്നെനിക്ക് നന്നായിട്ടറിയാം ഞാൻ പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ച ശിക്ഷയാണിത് എന്റെ ഈ മോഹം കണ്ടാലറിയില്ലേ എനിക്കൊട്ടും പരിഭ്രമവും ഇല്ല ഭയവും ഇല്ല ഒരു മനമാറ്റത്തിന് എന്താ കാരണം ഒരു കാരണം ഞാൻ ആദ്യം പറഞ്ഞത് ദൈവന്നെ പ്രേരിപ്പിച്ചു വന്നത് മറ്റൊന്ന് ഏഴാമത്തെ കൊല ആര് ചെയ്തു അവർ ഒന്ന് സമൂഹത്തിൽ മാന്യരായി കഴിയുന്നുണ്ടാവണം തങ്ങളെത്തൊടാൻ ആർക്കും കഴിയില്ലെന്ന അഹങ്കാരത്തിൽ